ഹലോ, ഞാനിന്നിവിടെ നിങ്ങൾക്കൊരു ഞാൻ യു എസിലാണ്. ഞാനിവിടെ നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ വീട്ടിൽ കറിവേപ്പിലയൊക്കെ വളർത്തിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ രാവിലെ ഞാനിവിടെ കുറച്ച് പത്ത് മണിച്ചെടി ഇങ്ങനെ നട്ടതിൻ്റെ ആ ഒരു കളറൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് നല്ല കോമ്പിനേഷനായിട്ടൊരു മിക്സായിട്ട് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അതുകൊണ്ട് നല്ല മഴയൊക്കെ പെയ്തതുകൊണ്ട് അത് നല്ലതായിട്ട് വിരിഞ്ഞൊക്കെ നിൽപ്പുണ്ട്. ഇപ്പം നമുക്ക് പല സ്ഥലങ്ങളിലാണെങ്കിലും നമുക്കൊരു കറിവേപ്പില വളർത്തിയെടുക്കാൻ ചിലർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അതൊരു കുഞ്ഞു തൈയായിട്ട് അങ്ങനെ തന്നെ അങ്ങ് നിൽക്കും, അല്ലെങ്കിൽ അത് വളരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കംപ്ലയിൻറ്റ്സ് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. പലരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്കൊരു നല്ലൊരു കറിവേപ്പില കിട്ടുന്നില്ല, അല്ലെങ്കിൽ തൈ അങ്ങനെ അങ്ങ് നിൽക്കുവാണ്, പൊട്ടിക്കിളിക്കുന്നില്ല, അല്ലെങ്കിൽ അളിഞ്ഞു പോയി, വേരൊന്ന് വേരൊക്കെ അങ്ങ് അളിഞ്ഞു പോയി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ എങ്ങനെ കറിവേപ്പില വളർത്തിയെടുക്കുന്നു, എന്തൊക്കെ ടിപ്പുകളാണ് ഞാൻ ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഞാൻ ചട്ടിയിലാണ് കറിവേപ്പില വെച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണാൻ ഞാനൊരു തറയിലൊരു മണ്ണിൽ ഒരു കറിവേപ്പില കിളിച്ച് വരുന്നത് കണ്ടു. അത് ആക്ച്വലി എൻ്റെ ഈ വലിയ ചട്ടിയിൽ നിന്ന് വേര് മണ്ണിലോട്ട് ഇറങ്ങി അവിടെ നിന്ന് പൊട്ടിക്കിളിച്ചതാണ് ആ കണ്ടത്. അപ്പം കറിവേപ്പില ഞാൻ ചെയ്യുന്ന ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒടിച്ചേ എടുക്കത്തുള്ളൂ കറിവേപ്പില. ഇങ്ങനെ ഒടിച്ച് മാത്രമേ കറിവേപ്പില എടുക്കാവൂ. ഒരിക്കലും പോയി അത് പിച്ചി എടുക്കരുത്. പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ഇങ്ങനെ ഒരു തണ്ടായിട്ട് മാത്രം നമ്മളിങ്ങനെ നുള്ളി എടുക്കുമല്ലോ, അങ്ങനെ ഒരിക്കലും എടുക്കരുത്. ഞാനിപ്പോൾ കാണിക്കാം, ഇങ്ങനെ ഒരിക്കലും എടുക്കരുത്. ഞാൻ കാണിച്ചതുപോലെ നമ്മൾ ഒടിച്ചെടുക്കണം. ചെറിയ മരമായിക്കോട്ടെ, ചെറിയ ചെടിയായിക്കോട്ടെ, വലിയ കറിവേപ്പായിക്കോട്ടെ, നമ്മൾ ഒടിച്ചേ എടുക്കാവൂ. നമുക്കൊരു വിഷമം ഉണ്ടാവും, അയ്യോ ഇത് ചെറിയൊരു തൈയാണല്ലോ, ഞാനിത് ഒടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് എങ്ങനെയാണോ കിളിച്ച് വരുന്നത്, പിന്നെ അതിനകത്ത് ഇലയൊന്നും കാണില്ലല്ലോ. അതൊരു നല്ലൊരു ബലമുള്ളൊരു തണ്ട് വെച്ച് ഒടിച്ചെടുക്കണം. അപ്പം ഞാൻ പല സമയത്ത് ഇങ്ങനെ ഒടിച്ചെടുത്തത് രണ്ട് സൈഡിൽ നിന്നും അതിങ്ങനെ മുള പൊട്ടി കിളിച്ച് വന്നിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നെങ്കിൽ മാത്രമേ ഇതിങ്ങനെ ആർത്ത് ആ കമ്പിങ്ങനെ നല്ല പുഷ്ടിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് പൊട്ടിക്കിളിച്ച് നല്ല ബലമുള്ള കറിവേപ്പ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും ചെറിയ ചെടിയാണ് അല്ലെങ്കിൽ ഒടിച്ചു കഴിഞ്ഞാൽ പിന്നെ കിളിച്ച് വരത്തില്ല എന്നുള്ളൊരു വിഷമത്തിലിരിക്കില്ല. നമ്മളത് ശരിക്കും അത് നന്നായിട്ട് മുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സിസേഴ്സ് എടുത്തിട്ട് കട്ട് ചെയ്ത് മുകൾ ഭാഗം കട്ട് ചെയ്യരുത്. ഞാൻ കാണിച്ചതുപോലെ അതിൻ്റെ തടിക്കൊരു ബലം വരുന്നിടം വെച്ച് നമ്മളത് ഒടിച്ചെടുക്കണം. നാട്ടിലൊക്കെ വലിയ മരം കറിവേപ്പില നമ്മൾ ഒടിച്ചൊടിച്ചല്ലേ എടുക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ആ പിച്ചി എടുക്കരുത്, ഒരു തണ്ടായിട്ട് എടുക്കരുത്. അതിൻ്റെ ഒരു നല്ലൊരു നല്ലൊരു കട്ടിയുള്ള ഉള്ള സ്ഥലം വെച്ച് നമ്മളത് ഒടിച്ചെടുക്കുകയോ ചെയ്യാവൂ. അങ്ങനെ ചെയ്യുമ്പോൾ ആ രണ്ട് സൈഡിൽ നിന്നും നന്നായിട്ട് മുള പൊട്ടിയിട്ട് നന്നായിട്ട് ആർത്ത് കിളിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യാവൂ. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കറിവേപ്പില നല്ലതായിട്ട് പുഷ്ടിയായിട്ട് വളർന്ന് വരത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ആ തറയിൽ നിന്ന് വേര് മണ്ണിലിറങ്ങി, വലിയ ചട്ടിയിൽ നിന്ന് വേര് മണ്ണിലിറങ്ങി കിളിച്ച ഒരു തൈയാണ് നിങ്ങൾക്ക് ആ പുറകിൽ കാണുന്നത്. ഞാനവിടെ ഇഷ്ടി വെച്ചേക്കുന്നത് കണ്ടില്ലേ. മറ്റുള്ളതെല്ലാം എൻ്റേത് ചട്ടിയിലാണ് ഇരിക്കുന്നത്. ഞാനിവിടെ നമ്മുടെ നഴ്സറിയിലൊക്കെ ആണെങ്കിൽ കിട്ടുന്ന വലിയ മരങ്ങളൊക്കെ വിൽക്കുന്ന ചട്ടിയുണ്ടല്ലോ, അതിനകത്താണ് ഞാൻ ഇത് നട്ടു വെച്ചിരിക്കുന്നത്. ഇവിടെ വിൻ്റർ ആകുമ്പോൾ തണുപ്പ് വരും. അപ്പോൾ എനിക്ക് വലിയ ഈ ചട്ടിയൊക്കെ എടുത്ത് വെക്കാൻ പറ്റത്തില്ല അകത്ത്. അപ്പോൾ ഞാനത് മൂടിയാണ് വെക്കുന്നത്. പിന്നെ സ്പ്രിങ്ങിങ് ടൈം ആകുമ്പോൾ അത് നന്നായിട്ട് പൊട്ടിക്കിളിച്ച് വരും. അങ്ങനെയാണ് എൻ്റെ ഞാൻ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ കറിവേപ്പിലിന് വേണ്ടി. അതുപോലെ നിങ്ങളും ചെയ്യുക. ഈ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല ഫലപുഷ്ടമായിട്ട് നല്ല തിക്കായിട്ട് നല്ല ഇലകളുള്ള നല്ല തൈകളും നല്ല ആർത്ത് കിളിച്ച് വരുന്നതായിരിക്കും ഈ കറിവേപ്പ്. അപ്പം നമ്മളൊരിക്കലും മടിച്ച് അയ്യോ ചെറുതാണല്ലോ ഞാനിത് എടുത്തെടുത്ത് ഞാൻ പോലും എടുക്കരുത്, എടുക്കാതിരിക്കരുത്. നമ്മൾ ഒടിച്ചു വിട്ടെങ്കിൽ മാത്രമേ നമ്മുടെ കറിവേപ്പില നല്ല രീതിയിൽ വീണ്ടും ശിഖരങ്ങൾ രണ്ട് സൈഡിൽ നിന്നുണ്ടായിട്ട് പൊട്ടിക്കിളിച്ച് വരത്തുള്ളൂ, നന്നായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ചെടിയുടെ ആ ചട്ടിയുടെ അടിവശം ഞാൻ കാണിക്കുന്നത്, ഇതിൽ നിന്ന് തൈ ഉണ്ടാവുന്നുണ്ട്. ഞാൻ ആ തൈയൊക്കെ ആണെങ്കിൽ മുറിച്ചിട്ട് ഇങ്ങനെ തൈ ഇളക്കിയിട്ട് വേറെ ചട്ടിയിൽ നട്ട് വളർത്തിയെടുക്കാറുമുണ്ട്. അങ്ങനെ എടുത്തിട്ടുള്ള തൈകൾ ഇവിടെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ അടി കണ്ടില്ലേ, ഇഷ്ടംപോലെ തൈകൾ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇവിടുത്തെ പോട്ടിംഗ് സോയിൽ കടയിൽ നിന്ന് മേടിച്ച സോയിലിലാണ് നട്ടു വെച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ മുട്ടയുടെ തോട്, പിന്നെ തേയില, ചായ അനത്തുന്ന തേയിലയുടെ പൊടിയൊക്കെ ബാക്കി വരുന്നതൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇടാറുള്ളൂ. ഒരു രീതിയിലുള്ള അല്ലാതുള്ള വളമോ ഒന്നും ഞാൻ ചെയ്യാറില്ല. ഒന്നും എൻ്റെ കറിവേപ്പിൽ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുമില്ല ഇലകൾ പോകാതിരിക്കാൻ. അതുപോലെ എപ്പോഴും നമ്മൾ ഒരുപാട് അങ്ങനെ കെയർ കൊടുക്കേണ്ട ഒരു കറിവേ ആ സാ ഒരു പ്ലാന്റ് അല്ല കറിവേപ്പില. ഞാൻ കേട്ടിട്ടുണ്ട് ആൾക്കാർ രാവിലെയും വൈകിട്ടും കൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അത് വേറൊരു ടിപ്പാണ്. നമ്മൾ കറിവേപ്പിലിന് അങ്ങനെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഭയങ്കര ചൂടുള്ള സ്ഥലങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ കറിവേപ്പ് അങ്ങ് വാടി നിൽക്കുവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
എന്നും രാവിലെയും വൈകിട്ടും വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ, പ്രത്യേകിച്ച് ചട്ടിയിലിരിക്കുന്നതാണെങ്കിൽ അത് അത് അളിഞ്ഞു പോകാൻ, വേരെല്ലാം അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ഒരു നേരം വെള്ളം കൊടുക്കുക, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് കൂടുതൽ വെള്ളം ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുത്ത് പോയി കഴിഞ്ഞാൽ അത് അളിഞ്ഞു പോവും. അപ്പോൾ അത് വേറൊരു ടിപ്പാണ്. നല്ല ചൂടുള്ള സ്ഥലത്താണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൂടുതൽ ദിവസം അടുപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടിയിരിക്കുമ്പോഴായാലും ഒരു നേരം വെള്ളം കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം എൻ്റെ ഈ കറിവേപ്പില ഞാനിത് പല ചട്ടികളിലാണ് ഇരിക്കുന്നത്. തൈ ഒരുപാട് കിളിച്ച് വരുന്നത് കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ തൈ അടർത്തി മാറ്റി വേറെ ചട്ടിയിൽ പൊട്ടിങ് സോയിൽ മിക്സ് ചെയ്തിട്ട് നട്ട് വളർത്താറുണ്ട്. അങ്ങനെ നട്ട് വളർന്ന് വന്ന തൈയാണ് ദണ്ടാ മുല്ലയുടെ മറ്റ് സൈഡുകളൊക്കെ ഇരിക്കുന്നത്. ഇവിടെ ഇപ്പം രാവിലെ രാത്രി മഴ പെയ്തിരുന്നു. രാവിലെ എടുത്ത വീഡിയോ ആണ്. മഴ പെയ്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാം വെള്ളത്തിലിങ്ങനെ പിടിച്ചിരിക്കുന്നത് കാണാം. ഞാൻ കൂടുതലും രാവിലെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക തന്നെ. കൊടുക്കുവാണെങ്കിൽ തന്നെ രാവിലെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഈ കറിവേപ്പിലൊക്കെ തൈ കിളിച്ച് വരുന്ന കണ്ടില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഒടിച്ചെടുക്കുക, നുള്ളിയെടുക്കരുത്. എന്നാൽ മാത്രമേ അത് കറിവേപ്പില പുഷ്ടിയായിട്ട് ആർത്ത് കിളിക്കത്തുള്ളൂ. അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണെങ്കിലും രാവിലെയും വൈകിട്ടും കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് ഒരുപാട്, കാരണം അത് അളിഞ്ഞു പോവും. നല്ല ചൂടുള്ള സ്ഥലത്ത് ഇരിക്കുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ദിവസവും ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ അന്നോ രണ്ടോ ദിവസം കൂടിയിരിക്കുമ്പോൾ ശകലം ഒഴിച്ചു കൊടുത്താൽ മതി. നാട്ടിലൊക്കെ വെളിയിലൊക്കെ ഉണ്ടാകുന്നതിന് ആരും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടില്ല, അത് തന്നെ അങ്ങ് വളരുകയാണ്. അതുപോലെ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ കറിവേപ്പില ഞാൻ വെച്ചിരിക്കുന്നത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ്. രാവിലത്തെ വെയിൽ നന്നായിട്ട് കിട്ടുന്നത്. അതുപോലെ നമ്മൾ ചട്ടിയിലുള്ള കറിവേപ്പ് വെയിൽ കിട്ടുന്ന ഈസ്റ്റ് സൈഡ് നോക്കി വെക്കുക. ഞാനാണെങ്കിൽ ഈസ്റ്റിൽ നിന്നുള്ള രാവിലത്തെ ആ ഉള്ള ഒരു നല്ലൊരു വെയിൽ കിട്ടുന്നിടത്താണ് വെച്ചിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ല വെയിലുള്ള കിട്ടുന്ന സ്ഥലത്ത് കറിവേപ്പില വെക്കുക. പിന്നെ അത് കറിവേപ്പില ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കിളിക്കാനാണെങ്കിലും, ഈ പ്രാണിശല്യം അങ്ങനെയൊന്നുമില്ല. അതുപോലെ ഞാൻ പറഞ്ഞ ടിപ്പ്, നിങ്ങൾ മു ഒടിച്ചെടുക്കുക, മുറിച്ചെടുക്കരുത്. പൊട്ടിച്ചെടു പൊട്ടിച്ചെടുക്കുന്ന വെച്ചാൽ നമ്മൾ ഇളക്കി ഒടിച്ചെടുക്കുക, നുള്ളിയെടുക്കരുത്. നല്ല സൺഷൈൻ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. അതുപോലെ വെള്ളം അമിതമായിട്ട് കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ടിപ്പ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യുക, നിങ്ങൾക്കെല്ലാവർക്കും ഇതുപോലെ കറിവേപ്പില ഉണ്ടാക്കി കിട്ടും. ഇതൊക്കെയാണ് ഞാൻ മാറ്റി വെച്ച് ചെറിയ ചട്ടികളിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള എൻ്റെ കറിവേപ്പ്. ഇതെല്ലാം ഞാൻ തൈ മാറ്റി വെച്ച് കിളിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much. അപ്പോൾ എല്ലാവർക്കും കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ടാകട്ടെ, സമൃദ്ധിയായിട്ടുണ്ടാകട്ടെ. Thank you.